മതനിരപേക്ഷ ജനാധിപത്യ സമൂഹമെന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലകളിൽ സംസ്ഥാനം നടപ്പാക്കി വരുന്ന ജനപക്ഷ നിലപാടുകൾ ശക്തമായി കൊണ്ടുപോകുന്നതിനുള്ള ഊർജവും കൈത്താങ്ങുമാണ് ഇതുവരെയുള്ള സംവാദങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊച്ചിയിലെ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ മുഖാമുഖം പരിപാടിയുടെ സമാപന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന കാഴ്ചപ്പാടാണ് നാം പൊതുവിൽ ഉയർത്തിപ്പിടിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, വ്യവസായം, കൃഷി, സാമൂഹ്യനീതി ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ സംസ്ഥാനം നടപ്പാക്കുന്ന ജനപക്ഷ നിലപാടുകളുണ്ട്. അവ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത്തരം സംവാദങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് വലിയ ഊർജമാണ് എന്നാണ് ആദ്യമേ തന്നെ പറയുന്നത്.
സമൂഹത്തിലെ വിവിധ വിഷയങ്ങൾ ജനോപകാരപ്രദമാം വിധം നിറവേറ്റാൻ റെസിഡൻസ് അസോസിയേഷനുകളുടെ മുൻകൈയോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിക്കും.
നമ്മുടെ നാടിനെ ഒരു പുരോഗമന
വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി പ്രാദേശിക തലത്തിൽ റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ ബോധവത്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു.
സമൂഹമായി നിലനിർത്തുക, വരും തലമുറകൾക്ക് കൂടി പര്യാപ്തമാകും വിധം
പരിപാടിയിൽ മന്ത്രിമാരായ MB Rajesh, P Rajeev, TJ Vinod MLA, Kochi corporation mayor advocate M Anilkumar എന്നിവർ പങ്കെടുത്തു.
കേരളത്തെ.
മുഖാമുഖത്തിൽ 50 റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംവദിച്ചു. GS Pradeep മോഡറേറ്ററാകുന്ന പരിപാടിയിൽ 2000-ലധികം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുത്തു. നവകേരളത്തിന്റെ തുടർച്ചയായി നടത്തുന്ന മുഖാമുഖം പരിപാടി ഫെബ്രുവരി 18-ന് കോഴിക്കോടിലാണ് ആരംഭിച്ചത്.